ഹായ് എന്റെ കൂട്ടുകാർ, ഈ പ്രാവശ്യം മാമ്പഴം കഴിച്ചോ? ഞാൻ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഇപ്പോഴാണ് മാമ്പഴം കിട്ടിയത് കേട്ടോ. ആക്ച്വലി ഇത് വന്നിട്ട് ഇത് വേറൊരു മണമാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ മാങ്ങ കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത്, കിളിച്ചുണ്ടൻ മാങ്ങ, മൂവാണ്ടൻ മാങ്ങ, അങ്ങനത്തെ ഉള്ള മാങ്ങകളല്ലേ. അല്ലാതുള്ള മാങ്ങകളൊക്കെ കുറവല്ലേ കിട്ടാറ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പല വെറൈറ്റി മാങ്ങകൾ കിട്ടി. ഇതൊരു എന്താ പറയുന്നത്, കർപ്പൂര മാങ്ങയെന്ന് കേട്ടിട്ടില്ലേ? നാട്ടിലും ഉണ്ട്, ചില ഇടങ്ങളിലൊക്കെ ഉണ്ട്. ഓക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ഈ മൂവാണ്ട മാങ്ങയൊക്കെയാണ് കൂടുതലുണ്ടാവാറ്. അപ്പോൾ ഇത് വന്നിട്ട് കർപ്പൂര മാങ്ങ. ആക്ച്വലി നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ മാങ്ങ എല്ലാ വർഷവും മേടിക്കും. നമ്മുടെ വീടിനടുത്തായിട്ടാണ് ഒരാൾ ഈ മാവും തോട്ടം ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അടങ്കലെടുത്തിട്ട് വിളഞ്ഞു കഴിയുമ്പോൾ അത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഈ കച്ചിക്കകത്ത് വെച്ചിട്ട് അത് പഴുപ്പിച്ചിട്ട് തരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നാണ് മാങ്ങ എല്ലാ പ്രാവശ്യം വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ അവിടെ മാങ്ങ കൊണ്ടുവന്നിട്ട് പഴുപ്പിച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ മാങ്ങയ്ക്ക് ഭയങ്കര വിലക്കുറവായിരുന്നു. 1 കിലോ അല്ല സോറി 3 കിലോ 100 രൂപയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ 1 കിലോ 120 രൂപയാണ് അവർ കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം മാങ്ങ അധികം ഇല്ലെന്ന് പറയുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല എന്താ പറയുന്നത് നാച്ചുറലായിട്ടുള്ള മാമ്പഴം. കാരണം വെച്ചാൽ ഇതിനകത്ത് ഒന്നും ഇട്ട് പഴുപ്പിക്കുന്നൊന്നുമല്ല, നമുക്കറിയാം അവർ ഈ കച്ചിക്കകത്ത് വെച്ചിട്ട് പഴുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി പൈസ കൂടിയാലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് മേടിക്കും. പക്ഷേങ്കിൽ പുറത്തും ഇതേപോലത്തെ വിലയാണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുന്നത് ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴം. അപ്പം ഞാനൊന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് ഒരു ടേസ്റ്റ് എന്ന്. ആ ഒട്ടും പുളിയില്ല. പുളി ഉണ്ടെങ്കിൽ എന്റെ മുഖത്ത് കാണത്തില്ലേ, ഒരു തുള്ളി പുളിയില്ല കേട്ടോ. നല്ല നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നോക്കിയാൽ എന്റെ കളർ നോക്കിയേ. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങ തിന്നുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊക്കെ മാങ്ങ മരത്തിൽ നിന്ന് താഴെ പഴുത്ത് വീഴുമ്പം അത് എടുത്തിട്ട് അങ്ങനെ കഴിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ അതിന്റെ തൊലിയൊന്നും ചെത്തു പോലുമില്ല, തൊലിയോട് ചേർന്നിട്ടൊക്കെയായിരുന്നു മാങ്ങ തിന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ മുറിച്ചിട്ടൊക്കെ നമ്മൾ മാങ്ങ കഴിക്കുന്നത്. പക്ഷെ എന്നാൽ കൂടി ഇതിങ്ങനെ തൊലിയിൽ കൂടി ഇങ്ങനെ കടിച്ച് തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ നല്ല ജ്യൂസി ആയിട്ടുള്ള മാമ്പഴം. അപ്പം എന്റെ കൂട്ടുകാരെല്ലാവരും നാട്ടിൽ നന്നായിട്ട് മാമ്പഴം കഴിക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പം ഞങ്ങളിവിടെ മാമ്പഴം കഴിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ എന്റെ കൂട്ടുകാർക്ക് ചുമ്മാ ഒരു തമാശക്ക് കാണിച്ച കേട്ടോ. ചുമ്മാ എന്റെ കൂട്ടുകാരോട് വെറുതെ എന്റെ സന്തോഷങ്ങളും എന്താ പറയുക തമാശകളൊക്കെ എന്റെ കൂട്ടുകാരോട് വെറുതെ ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റ്, നല്ല ജ്യൂസി ആയിട്ടുള്ള മാമ്പഴം. അപ്പോൾ ഇതിവിടെ മുറിച്ചിവിടെ വെക്കുന്ന കണ്ടിട്ട് അടുത്ത് നിൽക്കുന്ന ഓരോരുത്തരൊക്കെ ഇങ്ങനെ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ മാങ്ങ ഞാൻ മുറിച്ച് കൊടുക്കട്ടെ. വെറുതെ എന്റെ കൂട്ടുകാരുമായിട്ട് ചുമ്മാതെ കുറച്ച് നേരം വർത്താനം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാമ്പഴം എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ. Take care, bye.